നമ്മളുടെ ചന്ദനക്കാവ് അമ്പലത്തിനോടനുബന്ധിച്ച് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ. അതിനടുത്തുള്ള ഒരു വാരിയാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പോൾ താമസക്കാരാരുമില്ല. പക്ഷേ വളരെ വൃത്തിയിലാണ് അവിടുത്തെ എല്ലാ മുറികളും ഇവർ സൂക്ഷിക്കുന്നത് കേട്ടോ. അവിടെ ഇത് നോക്കി നടത്താനായിട്ട് ഒരാളുണ്ട്. ഒരിക്കലും താമസിക്കാത്തൊരു വീടായിട്ട് നമ്മൾക്ക് അവിടെ അതിനകത്ത് കയറിയാൽ തോന്നിയില്ല. കാരണം അത്രയും വൃത്തിയിലും അടുക്കും ചിട്ടയിലാണ് അവിടുത്തെ ഓരോ മുറികളും സൂക്ഷിച്ചിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് അവിടെ താമസിക്കണമെങ്കിൽ റെൻറ്റ് കൊടുത്തിട്ട് താമസിക്കാം. അല്ലാതെ നമുക്ക് ഷൂട്ടിംഗ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് ഇങ്ങനെ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ അതിനും അവർ തരുന്നതാണ് കേട്ടോ. നമ്മൾ റെൻറ്റ് കൊടുത്താൽ മതി. നമുക്ക് ഷൂട്ടിങ്ങോ ഫോട്ടോഷൂട്ടോ എല്ലാം ഈ വീട്ടിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. വിഷ്ണുവിന്റെയൊക്കെ അമ്പലത്തിനടുത്ത് വരുന്ന ഒരു ആൽത്തറയും കുളമൊക്കെ ഉണ്ട്. അതിനടുത്തായിട്ടാണ് കേട്ടോ ഈ വാരിയുള്ളത്. നമ്മൾക്ക് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കയറി കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും.